വെജിറ്റേറിയൻ കറികളിൽ ഒരുവിധം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് രസമല്ലേ? നല്ല രസമുള്ള രസം, നല്ല പുളിയും എരിവും ഉപ്പും എല്ലാം കോമ്പിനേഷനായിട്ട് ചേർന്നിട്ടുള്ള രസം ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ നല്ല രസമല്ലേ?
Hi all, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല രസമുള്ളൊരു കറിയാണ്. രസമുള്ളൊരു രസം ഉണ്ടാക്കാം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. വെളുത്തുള്ളി, മല്ലിയില, തക്കാളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, സബോള. ഉള്ളി എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സബോള യൂസ് ചെയ്യുന്നു. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് തക്കാളി രസമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിടേണ്ടത് വെളുത്തുള്ളിയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിടേണ്ടത് ജിഞ്ചറാണ്. ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള INGREDIENTS ഇട്ട് കൊടുക്കാം. സവോള, കറിവേപ്പില, പച്ചമുളക്. തക്കാളി നമുക്കതിന് ശേഷം ഇടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നടുക്ക് കുറച്ച് സ്പേസ് ആക്കി വെച്ചിട്ടുണ്ട്, ഞാൻ മറന്നുപോയി. കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. നിങ്ങൾ ആദ്യം കടുക് പൊട്ടിയ ശേഷം നിങ്ങൾ ഉഴുന്നിട്ട് കൊടുത്ത് പൊട്ടിക്കണം. ഞാൻ മറന്നുപോയതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. ഉഴുന്നും ബാക്കിയുള്ള INGREDIENTS എല്ലാം അത്യാവശ്യം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രസമെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒഴിച്ചു കൂട്ടാൻ പെട്ടെന്ന് ധൃതി വെച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് കറി ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് രസം. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്കിലും ഞാനിത് പുളി എടുത്ത് വെച്ചിട്ടുണ്ട് രസത്തിന് ആവശ്യമുള്ള പുളി. നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കായപ്പൊടി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ പൊടികളൊന്നും പുറത്തുനിന്ന് വാങ്ങി ഉപയോഗിക്കാറില്ല. ഞാൻ തന്നെ മസാലയാക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. രസക്കൂട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാം തന്നെ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. ഞാൻ പുളിക്കകത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടുള്ളൂ. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. ഞാനിവിടെ പുളി ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് എത്രയാണ് ആവശ്യത്തിന് വെള്ളമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഈ സമയത്ത് ഉപ്പില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കാരണം ഞാൻ ഇടുക. രസം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഞാൻ കുറച്ചുകൂടെ കായപ്പൊടി ഇട്ട് കൊടുക്കും. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ വീട്ടിൽ പൊടിച്ച കുരുമുളകാണ്. രസം ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില രസത്തിനിടുന്ന നല്ലൊരു ഫ്ലേവറാണ്. നന്നായിട്ട് മല്ലിയില ഇടുന്നത് നല്ലതാണ്. ചിലർക്ക് മല്ലിയില ഇഷ്ടമില്ല, എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മുടെ രുചികരമായ രസം തയ്യാറായിട്ടുണ്ട്. നോക്കൂ. Thank you for watching. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.